നമ്മുടെ പ്രിയപ്പെട്ടവരുടെ സ്നേഹം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ അധികം താമസമൊന്നും വേണ്ട. ഒന്ന് ചെറുതായി ആശുപത്രിയിലാവുകയോ ഒന്ന് വയ്യാതാവുകയോ ഒക്കെ മതി. അതിനൊരു വലിയ തെളിവ് തന്നെയാണ് ഇപ്പോൾ എ ആർ റഹ്മാൻ്റെ തെളിവ്. A R Rahman Saira Banu വേർപിരിയൽ വളരെയധികം ചർച്ച ചെയ്ത ഒന്ന് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചെറിയ ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് റഹ്മാൻ ആശുപത്രിയിലെത്തിയപ്പോൾ ഓടിയെത്തിയത് സൈറ തന്നെയാണ്. അവിടെ എത്തി പരസ്പരം കെട്ടിപ്പിടിക്കുകയും രണ്ടുപേരും ഒന്നിക്കുകയും ചെയ്തു. ഇനി മുതൽ മുൻ ഭാര്യ എന്ന് പറയരുതെന്നാണ് സൈറ ബാനു പറയുന്നത്. ഞങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞിട്ടില്ല, അത് നിങ്ങൾ മനസ്സിലാക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് സൈറ എത്തുന്നത്. ഒന്ന് ആശുപത്രിയിലായപ്പോഴേക്കും സൈറയുടെ മനസ്സിലെ സ്നേഹമെല്ലാം വിങ്ങിപ്പൊട്ടി വെളിയിലേക്ക് വന്നു. അതാണ് ഞങ്ങൾ ഈ കാണുന്ന സൈറയുടെയും റഹ്മാന്റെയും ഈ പുതിയ വാർത്ത. ഇത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്നാണ് പ്രേക്ഷകരെല്ലാവരും വെളിപ്പെടുത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകൾ തന്നെയായി മാറുകയാണിത്. സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്ന വാർത്തകളിൽ ഒന്നായി ഇത് മാറാനൊരു കാരണം സൈറയും റഹ്മാനും മലയാളികൾക്കും പ്രിയപ്പെട്ടവർ തന്നെയാണ്. ഇരുവരും വേർപിരിയുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ചെറിയ വിഷമമുണ്ടായിരുന്നു എന്നാണ് പ്രേക്ഷകരും പറയുന്നത്. സൈറയും റഹ്മാനും ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിലടക്കം തരംഗമായിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതിൻ്റെ വാർത്തകൾക്ക് കാതോർത്തിരിക്കുകയുമാണ് എന്ന് പറയാം. ആരാധകരുടെ പ്രിയപ്പെട്ട താരം എന്ന നിലയിൽ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും സൈറയുടെയും റഹ്മാന്റെയും ഈ വാർത്ത ഏറ്റെടുക്കുന്നത്. തന്നെ എ ആർ റഹ്മാന്റെ മുൻ ഭാര്യയെന്ന് പരാമർശിക്കരുതെന്ന അഭ്യർത്ഥനയുമായിട്ടാണ് സൈറ എത്തുന്നത്. തങ്ങൾ വിവാഹമോചിതരായിട്ടില്ലെന്നും വേർപിരിയുക മാത്രമാണ് ചെയ്തതെന്നും സൈറ ബാനു പറയുന്നുണ്ട്. പ്രസ്താവനയിൽ പുതിയതായി വ്യക്തമാക്കുന്നതും ഇതാണ്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് എ ആർ റഹ്മാനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് പിന്നാലെയാണ് ഭാര്യയായിരുന്ന സൈറ ബാനു പുതിയ പ്രസ്താവന ഇറക്കിയത്. തന്റെ ആരോഗ്യ പ്രശ്നങ്ങളാണ് എ ആർ റഹ്മാനുമായി ബന്ധം പിരിയാൻ കാരണമെന്നാണ് സൈറ ബാനു പറഞ്ഞത്. ആശുപത്രിയിൽ കഴിയുന്ന എ ആർ റഹ്മാൻ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്നും ആശംസിച്ചു. ഞായറാഴ്ച രാവിലെയാണ് എ ആർ റഹ്മാനെ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചെന്നൈയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആരോഗ്യസ്ഥിതി ഭേദമായതിനാൽ അതിനെ മോശമായതുകൊണ്ടും കഴിഞ്ഞ ദിവസം ലണ്ടനിൽ തിരികെ എത്തി. ഇതിനു പിന്നാലെ ചെന്നൈയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് പിന്നീട് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതോടൊപ്പം തന്നെയാണ് സൈറ ബാനു ഇക്കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയത്. സൈറ തന്റെ ജീവിതത്തിൽ തന്നെ വലിയൊരു ഭാഗ്യമാണെന്നാണ് എ ആർ റഹ്മാൻ എപ്പോഴും പറഞ്ഞത്. ഞങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞിട്ടേ ഉള്ളൂ, ഞങ്ങൾ പിരിഞ്ഞ് ജീവിക്കുന്നില്ല, ഡിവോഴ്സ് ആയിട്ടില്ല, ഞങ്ങളിപ്പോൾ തൽക്കാലം അകന്ന് താമസിക്കുന്നു. സൈറയ്ക്ക് ചില അസുഖങ്ങളുണ്ട്, ആ അസുഖങ്ങൾ കാരണമാണ് രണ്ടുപേരും മാറി താമസിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ഈ അസുഖത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. മാറി താമസിക്കാൻ മാത്രം എന്ത് അത്ര വലിയ ക്രൂരമായ അസുഖമാണ് സൈറയ്ക്കുള്ളതെന്ന് മനസ്സിലാകുന്നില്ല. സൈറയ്ക്ക് ഇടയ്ക്ക് വയ്യാതിരുന്നപ്പോൾ പോലും ആശുപത്രിയിൽ എത്തിയതും എല്ലാ കാര്യങ്ങളും നോക്കാൻ കൂടെ ഉണ്ടായിരുന്നതും എ ആർ റഹ്മാൻ തന്നെയാണ്. അദ്ദേഹത്തിന് പറ്റുമല്ലോ, അദ്ദേഹത്തിന് അതിന് സമയമുണ്ടെന്ന് തെളിയിക്കുകയല്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ പിരിയുന്നത്? നിങ്ങൾ പിരിയേണ്ട ആവശ്യമില്ല, വെറുതെ പിരിയരുത് എന്ന ആഗ്രഹമാണ് പ്രേക്ഷകരും ഇതിൻ്റെ ഇടയിൽ തന്നെ രംഗത്ത് വരുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സ്നേഹം തന്നെയാണ് സൈറ ബാനുവിനെയും റഹ്മാനെയും ഒരുപോലെ പ്രേക്ഷകർ അറിയിക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.